സോഷ്യൽ മീഡിയയിലും ക്രിക്കറ്റ് ലോകത്തും അഭിനന്ദന പ്രവാഹമാണ് ഋഷഭ് പന്തിനെ തേടിയെത്തുന്നത്. ഇംഗ്ലണ്ടിനെതിരായ നാലാം ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീം വൈസ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനുമായ ഋഷഭ് പന്ത് കാഴ്ചവെച്ച പോരാട്ട വീര്യത്തിനും സോഷ്യൽ മീഡിയയിലും ക്രിക്കറ്റ് ലോകത്തും വലിയ പ്രശംസയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ പരിക്കിനെ അവഗണിച്ച് ക്രീസിലിറങ്ങി അർദ്ധ സെഞ്ചുറി നേടിയ പന്തിന്റെ പ്രകടനം ധീരതയുടെ പ്രതീകമായി മാറുകയും ചെയ്യുന്നുണ്ട്. പരിക്കിനെ തോൽപ്പിച്ച പോരാട്ടം. ഓൾഡ് ട്രാഫോർഡ് ടെസ്റ്റിന്റെ ആദ്യ ദിവസം ക്രിസ് വോക്സിന്റെ പന്തിൽ സ്വീപ്പ് ഷോട്ട് കളിക്കാൻ ശ്രമിക്കുമ്പോൾ ഋഷഭ് പന്തിന് കാൽവിരലിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞ താരത്തെ ഒടുവിൽ ആംബുലൻസിലാണ് ഗ്രൗണ്ടിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയത്. ഈ പരമ്പരയിൽ ഇനി പന്ത് ബാറ്റ് ചെയ്യാൻ ഇറങ്ങില്ലെന്ന് ഏവരും ഉറപ്പിച്ചിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രണ്ടാം ദിവസം മുടന്തിയാണേലും പന്ത് ബാറ്റ് ചെയ്യാൻ ക്രീസിലെത്തി. ഗ്രൗണ്ട് മുഴുവൻ വലിയ കയ്യടികളോടെയാണ് പന്തിനെ വരവേറ്റത്. അർദ്ധ സെഞ്ചുറിയുടെ മടക്കം ഒരു കാലിൽ നിന്നുകൊണ്ട് കളിക്കുന്നതിന് സമാനമായ അവസ്ഥയിലും പന്ത് തന്റെ ദൃഢനിശ്ചയം കൈവിട്ടിരുന്നില്ല. നിർണായകമായ ഈ ഘട്ടത്തിൽ ടീമിന് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് 54 റൺസ് നേടി അർദ്ധ സെഞ്ചുറിയോടെയാണ് പന്ത് മടങ്ങിയത്. ഈ പ്രകടനം അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവിനേക്കാൾ ഉപരി മാനസിക കരുത്തിന്റെയും പോരാട്ട വീര്യത്തിന്റെയും നേർക്കാഴ്ചയായി മാറി. പന്തിന്റെ ഈ ധീരമായ പ്രകടനത്തിന് സച്ചിൻ ടെണ്ടുൽക്കർ, യൂസഫ് പത്താൻ, ഹർഷ ഭോഗ്ലെ, സഞ്ജീവ് ഗോയങ്ക തുടങ്ങിയ പ്രശസ്തരും ഇതിഹാസ താരങ്ങളും പ്രശംസയുമായി രംഗത്ത് വരികയും ചെയ്തു.